നിങ്ങളൊരു പൂയ നക്ഷത്രക്കാരനോ നക്ഷത്രക്കാരിയോ ആകട്ടെ, നിങ്ങളെ മറ്റ് നക്ഷത്രക്കാരെക്കാൾ വ്യത്യസ്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങളുടെ ക്യാരക്ടറിൽ തന്നെ അത് കിടപ്പുണ്ട്. എന്നാൽ ഇതിനെ തിരിച്ചറിയാതെ അയ്യോ എനിക്കൊന്നും നേടാൻ പറ്റുന്നില്ല, എൻ്റെ കാര്യത്തിൽ എന്നും നിരാശ തന്നെ, എൻ്റെ ജന്മം ഇങ്ങനെയായി പോയത് എന്തുകൊണ്ടാണോ എന്നൊക്കെ ചിന്തിച്ച് വലയുന്ന ഒരുപാട് പൂയം നക്ഷത്രക്കാരെ കാണാം. ഇതിന് കാരണം ചിലപ്പോൾ നമ്മളെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർ തന്നെയാണ്. നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്നവർ, നമ്മളെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയുന്നവർ, നമ്മളെ വാല്യൂ ഇടിച്ച് സംസാരിക്കുന്നവർ. അങ്ങനെ ചുറ്റുപാടുകളിൽ നിന്ന് കിട്ടുന്ന ഇത്തരം നെഗറ്റീവും പേറി ജീവിതം ഒന്നിനും കൊള്ളില്ല എന്ന് കരുതി ജീവിക്കുന്ന പൂയം നക്ഷത്രക്കാരുണ്ട്. എന്നാൽ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും വിജയിച്ച് കയറി അവിടെ വെന്നിക്കൊടി നാട്ടിയ പൂയം നക്ഷത്രക്കാരും ധാരാളം പേരുണ്ട്. ഞാനിത് പറയുന്നത് നിങ്ങളുടെ ചില സവിശേഷതകൾ, മറ്റു നക്ഷത്രക്കാർക്ക് പൊതുവിൽ ഇല്ലാത്ത ചില സവിശേഷതകൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നിങ്ങൾ ആരാണെന്ന് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തിരിച്ചറിയാനും നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത് പൂയ നക്ഷത്രക്കാരല്ലാത്ത ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് തോന്നും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ എനിക്കും ഉണ്ടല്ലോ എന്ന് തോന്നും. സ്വാഭാവികമാണ്. മനുഷ്യരായി കഴിഞ്ഞാൽ പരസ്പരം സാമ്യമുള്ള പ്രകൃതങ്ങളൊക്കെ ഉണ്ടായി വന്നേക്കും. പക്ഷേ ഇതിൽ പറയുന്ന പതിമൂന്ന് കാര്യങ്ങളിൽ പത്ത് കാര്യങ്ങളും ഒരുപോലെ വരുന്നത് പൂയ നക്ഷത്രക്കാർക്കായിരിക്കും. മറ്റു നക്ഷത്രക്കാർക്ക് ഇതിലേതെങ്കിലുമൊക്കെ കാണാൻ സാധ്യതയുണ്ടെന്നേ ഉള്ളൂ. നമസ്കാരം, ഹിന്ദു വിഷൻ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഹരിചന്ദന മഠം ആർ ജെ അയ്യർ. ഹൈന്ദവ ആചാര സംബന്ധമായ കുറേയേറെ കാര്യങ്ങളാണല്ലോ നാം ഈ ചാനലിലൂടെ ചർച്ച ചെയ്തു വരുന്നത്. പൂയം നക്ഷത്രക്കാരെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ധനം കൈകാര്യം ചെയ്യുന്നതിലുള്ള മിടുക്കാണ്. ധനം കൈകാര്യം ചെയ്യുന്നതിൽ ഇവർക്ക് വളരെയധികം ശ്രദ്ധയുണ്ട്. പലപ്പോഴും ഇവരുടെ കുട്ടിക്കാലത്ത് ഇവർക്ക് വേണ്ടുവോളം ധനം കിട്ടാതെ വരികയോ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്തതായ ചില സന്ദർഭങ്ങൾ ഉണ്ടായി വരികയോ ചെയ്യാം. അതുകൊണ്ട് തന്നെ പണം കയ്യിൽ വരുമ്പോൾ അത് ധാരാളിത്തത്തോടു കൂടി ചെലവഴിക്കണമെന്നല്ല ഇവർ ചിന്തിക്കാറുള്ളത്. ഇനി പണ്ടുള്ള ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറിപ്പോകാൻ പാടില്ല, അതുകൊണ്ട് ഇതിനെ ശ്രദ്ധയോടെ വിനിയോഗിക്കണമെന്നുള്ളതാണ് ഇവരുടെ ഒരു ശീലം. പക്ഷെ ഒന്ന് അറിയേണ്ട കാര്യം, കയ്യിൽ വെച്ച് പണം കൈകാര്യം ചെയ്യാൻ പറ്റാത്ത നക്ഷത്രക്കാരാണ് പൂയം. അതുകൊണ്ട് തന്നെ ആരെങ്കിലും ധനം കയ്യിലെടുത്ത് ചിലവാക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നില്ലാതെ നഷ്ടപ്പെട്ടു പോകും. ചെലവ് നിയന്ത്രിക്കാനേ ഇവർക്ക് പറ്റില്ല. ഇവർ കൃത്യമായ സേവിങ്, ഇൻവെസ്റ്റ്മെന്റ് ഇതൊക്കെയാണ് നടത്തുന്നതെങ്കിൽ ഇവർ നല്ല ധനാഢ്യരായി മാറാനും സാധ്യതയുണ്ട്. പിന്നെ പലപ്പോഴും പൂയം നക്ഷത്രക്കാരെ നമ്മൾ നോക്കുമ്പോൾ അവർ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൊക്കെ നിൽക്കുന്നതൊക്കെ കാണാം. അത് ഇവരുടെ പാഴ്ചെലവ് കൊണ്ടല്ല, ഇവർക്ക് ചില ബാധ്യതകളൊക്കെ ജീവിതത്തിൽ ഏറ്റെടുക്കേണ്ടി വരും. ഇവരെത്ര മിച്ചം പിടിച്ച് സമ്പാദിച്ചാലും ശരി, ഈ ബാധ്യതകൾക്ക് വേണ്ടിയിട്ട് ചെലവഴിക്കുന്ന നിമിത്തം ഇവരുടെ കയ്യിൽ എല്ലായ്പ്പോഴും ധനത്തിൻ്റെതായൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയായിരിക്കും. എന്നാൽ ഇവർ ഈ കർത്തവ്യങ്ങളൊക്കെ നിറവേറ്റിയതിന് ശേഷം ഇവർ ധനം സമ്പാദിച്ച് ഇവർ അതിനെ സ്വരൂകൂട്ടി നല്ല നിലയിലേക്കൊക്കെ വരും. അങ്ങനെയാണ് ഞാൻ പറഞ്ഞ നല്ല നിലയിൽ ജീവിക്കുന്ന പൂയം നക്ഷത്രക്കാരുണ്ടാകുന്നത്. എന്നാൽ കയ്യിൽ വെച്ച് ചെലവഴിക്കുന്നവരാട്ടെ എന്നെന്നും സാമ്പത്തിക പ്രയാസത്തിൽ തന്നെയായിരിക്കും. രണ്ടാമത്തെ കാര്യം, അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെടാതിരിക്കൽ. നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ പാടെ മാറ്റേണ്ട ഒരു കാര്യമാണ്, നമുക്ക് യാതൊരുവിധ ആവശ്യങ്ങളും ഇല്ലാത്ത കാര്യത്തിലേക്ക് കയറി ഇടപെടുക, എന്തെങ്കിലും പറയുക ഒക്കെ ഉള്ളത്. നമ്മൾ കണ്ടില്ലേ സോഷ്യൽ മീഡിയയിലൊക്കെ ഇതിനു വേണ്ടി മാത്രം ഇരിക്കുന്ന ചിലരുണ്ട്. കമൻറ്റ് ബോക്സിൽ വന്ന് മറ്റൊരാളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക, ഒരു വീഡിയോ കണ്ടിട്ട് അവരെ ബോഡി ഷെയിം ചെയ്യുക, ഇങ്ങനെ മാത്രം ജീവിച്ചു പോകുന്ന കുറേ വ്യക്തിത്വങ്ങളുണ്ട്. അത് എല്ലാ നക്ഷത്രത്തിലുള്ള ആൾക്കാരും ഉണ്ട് കേട്ടോ. ഇതൊരു മോശപ്പെട്ട പ്രകൃതമാണ്. എന്നാൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള കുറവായിരിക്കും. കാര്യം ഇവർ ഇവരുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് നോക്കുന്നവരാണ്. മറ്റുള്ളവർക്ക് കുറെ തെറ്റുകളുണ്ടെന്ന് പറഞ്ഞാൽ അത് വിളിച്ച് പറഞ്ഞ് നടക്കുക എന്നത് ഇവരുടെ ഒരു ശീലമല്ല. മാത്രമല്ല, മറ്റൊരാളുടെ ഒരു തെറ്റ് കണ്ടാൽ തന്നെ അധികമൊന്നും ഇവർ ചോദ്യം ചെയ്യാൻ നിൽക്കില്ല. കാര്യം ഇത് ചോദ്യം ചെയ്തിട്ട് എനിക്കിപ്പോൾ എന്താ നേട്ടം, അവരുമായിട്ട് തർക്കിച്ചിട്ട് എനിക്കെന്താ കാര്യം എന്നുള്ള രീതിയിലാണ് ഇവർ ചിന്തിക്കാറുള്ളത്. പലപ്പോഴും ഇവരടുത്ത് ആരെങ്കിലും വഴക്കിടാൻ വന്നാൽ തന്നെ ആദ്യം ആദ്യം ഒഴിഞ്ഞു മാറിപ്പോകാനായിരിക്കും ഇവർ ശ്രദ്ധിക്കുക. നിൽക്കക്കള്ളി ഇല്ലാതെ വന്നാൽ മാത്രമേ ഇവർ തിരിച്ച് പറയാനും വേണമെങ്കിൽ പ്രതിരോധിക്കാനൊക്കെ തയ്യാറെടുക്കുള്ളൂ. പരമാവധി വിഷയങ്ങളിൽ നിന്നൊന്ന് മാറി സ്വസ്ഥമായിട്ട് ജീവിക്കുകയാണ് പൂയം നക്ഷത്രക്കാർ പൊതുവെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നത്. മൂന്നാമത്തെ കാര്യം ഉദാരമതികൾ എന്നുള്ളതാണ്. പൂയ നക്ഷത്രക്കാര് വിശക്കുന്ന വയറിനെ മറക്കുന്നവരല്ല. കാരണം താൻ ഉണ്ണാനിരിക്കുമ്പോൾ ഒരാൾ വിശന്നിരിക്കുന്നതൊന്നും ഇവർക്കത്ര സഹിക്കില്ല. പക്ഷേ ഇവരുടെ കാരുണ്യത്തെ ചിലർ മിസ്യൂസ് ചെയ്ത് കളയും. കാര്യം ഇവരുടെ സഹായം അഭ്യർത്ഥിച്ച് നിരന്തരം ചെന്ന് അവരുടെ സഹായം ഏറ്റുവാങ്ങുന്ന ചില പര അന്നഭോജികളൊക്കെ ഉണ്ടാവും. പക്ഷെ അധികം വൈകാതെ തന്നെ പൂയ നക്ഷത്രക്കാർ ഇത്തരക്കാരെ മനസ്സിലാക്കുകയും അവരെ മാറ്റി നിർത്തുകയൊക്കെ ചെയ്യാറുണ്ട്. അതും നല്ല കാര്യം. എന്തായാലും മറ്റുള്ളവരെ സഹായിക്കുക എന്ന് പറയുന്ന ഇവരുടെ ശീലത്തെ നമുക്ക് പ്രശംസിച്ചേ മതിയാകൂ. നാലാമത്തെ കാര്യം കലാപരമായിട്ടുള്ള മികവാണ്. പൂയ നക്ഷത്രക്കാരിൽ പൊതുവില് കലാപരമായിട്ടുള്ളൊരു ആഭിമുഖ്യം ഉണ്ടായിരിക്കും. ബഹുഭൂരിപക്ഷം പേരും കലാ ആസ്വാദകരായിട്ട് മാറി നിൽക്കാനാണ് ഇഷ്ടപ്പെടുന്നത്. കാരണം ഉള്ളിൽ കലയുണ്ടെങ്കിൽ പോലും അത് പ്രതിഫലിപ്പിച്ച് നടക്കാൻ അത്രത്തോളം താല്പര്യമില്ല. കാര്യം ഓ ഇനിയിപ്പോ ഒരു എഴുത്ത് അറിയാമെങ്കിലും ഓ ഞാനിതൊന്ന് എഴുതണ്ടേ, ചിത്രം വരയ്ക്കാൻ അറിയാമെങ്കിലും ഓ ഈ ചിത്രം ഞാൻ വരയ്ക്കണ്ടേ എന്നൊക്കെയുള്ള ഒരു ചിന്താഗതിയാണ്. അതായത് ആ പ്രവൃത്തി അങ്ങോട്ട് ഇഷ്ടത്തോടെ ചെയ്തു തീർക്കാൻ ഇവർക്ക് അത്ര താല്പര്യം ഉണ്ടാവില്ല. ഇവർ നല്ല ലക്ഷ്യബോധത്തോടു കൂടി കലാപരമായിട്ടുള്ള മേഖലകളിൽ ഇറങ്ങിത്തിരിച്ചാൽ ഇവരിൽ നിന്ന് നമുക്ക് ഒരുപാട് പ്രതിഭാ വിലാസങ്ങളെ കണ്ടറിയാൻ പറ്റും.
സിനിമാ ഫീൽഡിലും എഴുത്തിലും സംഗീതത്തിലും എല്ലാം പൂയം നക്ഷത്രക്കാരെ തിളങ്ങണമെങ്കിൽ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ഈ മടിശീലത്തെ ഒന്ന് മാറ്റിയെടുക്കണം. പിന്നെ ഞാനത് നേടും എന്ന ഇച്ഛാശക്തി കുറച്ചുകൂടി കൂട്ടിയെടുക്കണം. എങ്കിലേ കലാപരമായിട്ടുള്ള മേഖലയിൽ നിങ്ങൾക്ക് വിജയിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. അഞ്ചാമത്തെ കാര്യം മറ്റുള്ളവരെ ആശ്രയിക്കാനുള്ള പ്രയാസമാണ്. പൂയ നക്ഷത്രക്കാർക്ക് തന്നിലേക്ക് ഒതുങ്ങി നിൽക്കുന്ന ഒരു പ്രകൃതമുണ്ട്. ഇവരാ പോയിട്ട് ആരെ അങ്ങോട്ട് ഉപദ്രവിക്കാനൊന്നും നിൽക്കില്ല. അതുകൊണ്ട് തന്നെ പരസഹായം സ്വീകരിക്കാൻ ഇവർക്ക് എപ്പോഴൊരു വിമുഖതയായിരിക്കും. മറ്റുള്ളവർ എന്ത് ചിന്തിക്കും, ഞാനത് ചോദിക്കുന്നത് ശരിയാണോ എന്നൊക്കെ ഉള്ള ഒരു ചിന്താഗതി ഇവരിൽ ഉള്ളത് കൊണ്ട് തന്നെ വളരെ അടുപ്പമുള്ളവരുടെ അടുത്ത് പോലും അവരുടെ അത്യാവശ്യ ഘട്ടങ്ങളിൽ പോലും ഇവർ സഹായം ചോദിക്കാതെ മാറി നിൽക്കുന്നതായിട്ട് കാണും. പിന്നെ മറ്റേ ആൾ മനസ്സിലാക്കിയിട്ട് നിനക്ക് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോഴായിരിക്കും ചിലപ്പം പറയണേ എനിക്ക് അത് വേണം അല്ലെങ്കിൽ ഇത് വേണമെന്നൊക്കെ പറയുന്നത്. ഈ ഈ സഹായം ചോദിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് തന്നെ വളരെ വിഷമതാവസ്ഥയിൽ ശാരീരിക ക്ഷമത ഇല്ലാത്തപ്പോൾ പോലും എല്ലുമുറിയെ പണിയെടുക്കാൻ പോലും പൂയം നക്ഷത്രക്കാർ തയ്യാറായി എന്ന് വന്നേക്കും. ചെറിയ ചെറിയ പ്രശ്നങ്ങളിൽ തളർന്നു പോകാത്ത മനസ്ഥിതി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ശീലം വ്യക്തിപരമായി ഇവരെ വലിയ നിലകളിലായിരിക്കും കൊണ്ടെത്തിക്കുക. ആറാമത്തെ കാര്യം നിറഞ്ഞ പ്രണയമാണ്. പൂയം നക്ഷത്രക്കാര് ഒരു പ്രണയ ഉപാസകരാണ്. പക്ഷെ പറയില്ല കേട്ടോ അവരെ കണ്ടാൽ. ഇവരുടെ ഉള്ളില് ഇത്രത്തോളം പ്രണയമുണ്ട് എന്ന് തിരിച്ചറിയുന്നവർ ചിലപ്പോൾ സ്വന്തം പങ്കാളികളൊക്കെ തന്നെയായിരിക്കും. ഇവരുടെ ഉള്ളില് ചെറിയൊരു പിശുക്കുള്ളതുകൊണ്ട് ഉത്തമനായിട്ടുള്ളൊരു പങ്കാളിയല്ലെങ്കിൽ ഇവരുടെ പ്രണയം തിരിച്ചറിയാനേ പറ്റില്ല ജീവിതത്തിൽ ഒരിക്കലും. മറ്റുള്ളവർക്ക് സ്നേഹം പകർന്നു കൊടുക്കാനുള്ള നല്ല കഴിവ് ഇവർക്കുണ്ട്. പക്ഷെ ഈ അളന്നു കൊടുക്കുക എന്ന് പറയുന്നൊരു ശീലമുണ്ട്. അറിഞ്ഞു കൊടുക്കില്ല, അളന്നളന്ന് കൊടുത്തുകൊണ്ടിരിക്കും. ഇന്നിത്രയ്ക്ക് നാളെ ഇത്രയ്ക്ക് ആ രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കും. പക്ഷെ അത് പോരാ. വ്യക്തി ജീവിതത്തിൽ തുറന്ന് തന്നെ പ്രണയം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് ഇവരുടെ കുടുംബജീവിതത്തിലൊക്കെ കുറേയേറെ പ്രശ്നങ്ങൾ ഉണ്ടായി വരാറുണ്ട്. ഈ മാതാപിതാക്കളെയും ചുറ്റുപാടുകളെയൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് തന്നെ ഈ കല്യാണത്തിന് മുമ്പുള്ള പ്രണയത്തെയൊക്കെ ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പ്രയാസമാണ്. കാര്യം ചിലപ്പോൾ കുടുംബത്തിന് ചേർച്ചയില്ലാത്ത ഒരു പ്രണയബന്ധത്തിലാണ് ഇവർ ചെന്ന് പെടുന്നതെങ്കിൽ അവർ ആ കുടുംബത്തിന്റെ താല്പര്യത്തിനെ മുൻനിർത്തി ചിലപ്പം ആ പ്രണയം വേണ്ട എന്നൊക്കെ വയ്ക്കാൻ സാധ്യത കൂടുതലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ വഞ്ചകർന്നും മറ്റുള്ള ചീത്തപ്പേര് ഇവർക്ക് ചിലപ്പോഴൊക്കെ കിട്ടാറുമുണ്ട്. എന്നാലും ഇവരുടെ അനുരാഗത്തിന്റെ തീവ്രത അറിഞ്ഞവരൊക്കെ തീർച്ചയായിട്ടും ഇവരെ വിട്ടുപോകാൻ മടിക്കുന്നവരുമായിരിക്കും. ഏഴാമത്തെ കാര്യം മറ്റുള്ളവരെ ദ്രോഹിക്കണോ എന്നുള്ള ചിന്ത ഇല്ലാത്തവർ എന്നുള്ളതാണ്. പൂയ നക്ഷത്രക്കാർക്ക് ദ്രോഹ ചിന്തകളൊന്നുമില്ല. അന്യരെ ഉപദ്രവിക്കണമെന്ന് ഒരിക്കലും ചിന്തിക്കാറില്ല. തൻ്റെ അടുത്ത് വളരെ അമാന്യമായിട്ട് പെരുമാറിയ ആൾക്കാരുടെ അടുത്ത് പോലും ഇവർ നന്നായിട്ട് ക്ഷമിക്കും. ദേഷ്യം വരുമ്പോൾ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്ന പ്രകൃതം ഉണ്ടെങ്കിലും പലപ്പോഴും തന്നെ ദ്രോഹിച്ച ആൾക്കാരുടെ മുന്നിൽ ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായരായി നിൽക്കുന്ന പൂയ നക്ഷത്രക്കാരെയാണ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നത്. കാര്യം ഒരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ള ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ വാഞ്ചയായിരിക്കും ഇതിന് പിന്നിൽ. പിന്നെ പ്രകോപനങ്ങൾക്ക് മുന്നിൽ അവരെ അധികമൊന്നും ഇളകില്ല. ഉള്ളിൻ്റെ ഉള്ളിൽ ഭയങ്കരമായ സംഘർഷം ഉണ്ടായാലും ശരി, അത് പുറത്ത് കാണിക്കാതിരിക്കാൻ ഇവർ എപ്പോഴും ജാഗ്രത കാണിക്കും. ഇവർ എപ്പോഴും ജാഗ്രത കാട്ടിയിരിക്കും. എട്ടാമത്തെ കാര്യം സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള പ്രാപ്തിയാണ്. പൂയ നക്ഷത്രക്കാരുടെ ബാല്യകാലത്തില് അവരുടെ സമപ്രായക്കാരുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ കുറേയേറെ പ്രശ്നങ്ങളായിരിക്കും ഉണ്ടായിരിക്കുക. വീട്ടിൻ്റെ അന്തരീക്ഷത്തിൽ കൃത്യമായ ഒരു മാനസിക ആരോഗ്യം കിട്ടുന്ന ഒരു സ്ഥിതിയൊന്നും ഉണ്ടായിരിക്കില്ല. ആരെങ്കിലും തമ്മിൽ വീട്ടിനകത്ത് മാതാപിതാക്കൾ തമ്മിലുള്ള കുടുംബക്കാരുമായിട്ട് ബന്ധപ്പെട്ട കലഹങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ സാമ്പത്തിക പ്രശ്നങ്ങളോ ഭക്ഷണത്തിന് ദൗർലഭ്യമോ അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇവർക്ക് ഉണ്ടായി വരാം. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾക്കിടയിലൂടെ കടന്നു വരുന്നതുകൊണ്ട് ഇവര് വളരെ ചെറുപ്രായത്തിൽ തന്നെ മാനസികപരമായിട്ടൊരു പക്വത നേടിയെടുക്കും. ഈ പക്വത ഇവരുടെ ജീവിതത്തിൽ എന്നൊരു മുതൽക്കൂട്ടായിരിക്കും. കാര്യം അവരുടെ കുഞ്ഞുകാലത്ത് തന്നെ അവരുടെ ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കാൻ ഇവരെ ഇത് സഹായിക്കും. അധ്യധ്വാനത്തിലൂടെ ഇവര് തങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കുകയും പടിപടിയായിട്ട് തങ്ങളുടെ ജീവിതത്തെ തങ്ങൾ ഉദ്ദേശിച്ച തലത്തിലേക്ക് വളർത്തിക്കൊണ്ടുവരികയൊക്കെ ചെയ്യും. ഒൻപതാമത്തെ കാര്യം മടിയൻ എന്ന വിളിപ്പേര്. പൂയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ പലപ്പോഴും കേൾക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് മടിയൻ എന്നുള്ള വിളിപ്പേര്. കാര്യം ഇവരെ ശ്രദ്ധിക്കുന്നവരെല്ലാം പറയുന്നത് ഇയാള് വളരെ ഉദാസീനായിട്ടിരിക്കുന്നു, ഒരു കാര്യത്തിൽ ശ്രദ്ധയില്ല എന്നൊക്കെയാണ് പറയാറുള്ളത്. പക്ഷേ ജീവിതത്തിൽ ഇവരെ അടുത്തറിയുന്നവർ പറയുന്നത് ഇവര് കഠിനാധ്വാനികളാണെന്നാണ്. ഒരു ലക്ഷ്യം മനസ്സിൽ കരുതി കഴിഞ്ഞാൽ അതിനുവേണ്ടി അശ്രാന്തം പരിശ്രമിക്കുന്ന വ്യക്തികൾ തന്നെയായിരിക്കും ഇവർ. പുരുഷന്മാരാണ് ഇതിൽ കൂടിയ ഭാഗത്തിരിക്കുന്നത്. സ്ത്രീകളിൽ ചെറിയ ചെറിയ തണലുകൾക്കിടയിൽ വിശ്രമിച്ച് സമയത്തെ നശിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. മനസ്സിലായല്ലോ? എവിടെയെങ്കിലും തങ്ങൾക്ക് സഹായിക്കാൻ ഒരാളുണ്ടെങ്കിൽ ആ ആളിൻ്റെ കീഴെ ഇങ്ങ് നിന്ന് കളയും. അത് ഇവരുടെ വ്യക്തി ജീവിതത്തിൽ, സ്ത്രീകളുടെ വ്യക്തി ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. എന്നാൽ പുരുഷന്മാരങ്ങനെയല്ല. എത്ര കളിയാക്കലുകൾക്കിടയിലും അല്ലെങ്കിൽ എത്ര പ്രതിസന്ധികൾക്കിടയിൽ നിന്ന് പൊരുതി തങ്ങളുടേതായ വിജയം നേടിയെടുക്കും. സ്ത്രീകൾക്ക് ഇത് കഴിയുന്നതേ ഉള്ളൂ. അപ്പോൾ പൂയ നക്ഷത്രക്കാരിൽ ഏതെങ്കിലും മടി പിടിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ നക്ഷത്രത്തിൻ്റെ സ്വഭാവം ഇതാണെന്ന് കരുതിയിരുന്നേക്കരുത്. കാര്യം വിജയിച്ച ഒരുപാട് പൂയ നക്ഷത്രക്കാർ നിങ്ങളുടെ മുന്നിലുണ്ട്. പത്താമത്തെ കാര്യം അമിത വാചാലത. പൂയ നക്ഷത്രക്കാരെ അമിത വാചാലരാണെന്ന് പറഞ്ഞു കേട്ടാൽ ആൾക്കാർ പരസ്പരം അത്ഭുതത്തോടെ നോക്കും. കാര്യം പലയിടത്തും ആവശ്യത്തിന് മിണ്ടുന്നവരല്ലല്ലോ ഇവർ എന്നായിരിക്കും ചോദ്യം. അതെ, പൂയ നക്ഷത്രക്കാർ അമിത വാചാലരാണ്. എവിടെയാണ്? അവർക്ക് കംഫർട്ടായിട്ടുള്ള പ്ലേസുകളിലാണ്. അവർക്ക് നന്നായിട്ട് പെരുമാറാൻ പറ്റുന്ന, അവർക്ക് സംസാരിക്കാൻ കിട്ടുന്ന ആളിൻ്റെ മുന്നിൽ അവർ നല്ല വാചാലരാകും. അവരുടെ കാര്യങ്ങൾ ചിലപ്പോൾ അവർ മനസ്സിൽ സൂക്ഷിച്ചിരിക്കുന്ന രഹസ്യങ്ങൾ പോലും ചിലപ്പോൾ അറിയാതെ പറഞ്ഞു പോകും.
അതൊക്കെ ഇവരിലുണ്ട്. പക്ഷെ കാണുന്ന എല്ലായിടത്തും പോയി ഇടിച്ചു കയറി മിണ്ടാനൊന്നും ഇവർക്ക് ചിലപ്പോൾ കഴിഞ്ഞു എന്ന് വരില്ല. പക്ഷെ നല്ല സംഭാഷണ ചാതുര്യമുള്ളവർ തന്നെയാണ് പൂയം നക്ഷത്രക്കാർ. പതിനൊന്നാമത്തെ കാര്യം ധാർമ്മികത. പൂയം നക്ഷത്രക്കാർ തങ്ങളുടേതായ ഒരു ലോകം സ്വയം സൃഷ്ടിച്ച് അതിനുള്ളിൽ ജീവിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണ്. മറ്റാരെയും പോയി ഇവരങ്ങോട്ട് ആക്രമിക്കാനോ അവരുടെ സങ്കേതങ്ങളെ തകർക്കാനോ ഒന്നും ശ്രമിക്കില്ല. തങ്ങളുടെ ലോകത്തിൽ ഇവർ അവരുടെ കുഞ്ഞു സ്വപ്നങ്ങളുമായിട്ട് ജീവിച്ചു പോകും. പക്ഷേ ഇവർക്ക് ശത്രുക്കളുണ്ടാവും. കാര്യം ഇവർ ധർമ്മത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ്. അപ്പോൾ തെറ്റ് ചെയ്യുന്നവർക്ക്, തിന്മ ചെയ്യുന്നവർക്ക് ഇവരെ ഇഷ്ടപ്പെടുകയില്ല. അവർ ഇവർക്ക് നേരെ കൂരമ്പുകൾ ചെയ്തുകൊണ്ടിരിക്കും. അത് കാരണം ഈ പൂയ നക്ഷത്രക്കാർക്കും അളമുട്ടിയിട്ട് തിരിഞ്ഞ് പറയേണ്ട പ്രവർത്തിക്കേണ്ടൊക്കെ അവസ്ഥകളും ഉണ്ടായി വരും. എന്തായാലും ശരി, ധർമ്മത്തെ വിട്ട് ചരിക്കായിക, അതായത് ധർമ്മത്തെ വിട്ട് നടക്കാതിരിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ സത്യസന്ധരായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതാണ്. പന്ത്രണ്ടാമത്തെ കാര്യം നല്ല ബുദ്ധി സാമർഥ്യം എന്നുള്ളതാണ്. പൂയ നക്ഷത്രക്കാർക്ക് നല്ല ബുദ്ധിയുണ്ട്. അക്കാദമിക് ലെവലിലൊക്കെ ഇവരെ നല്ല വിജയിക്കുന്ന ആൾക്കാരായിരിക്കും. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇവരെക്കാൾ താഴ്ന്ന ബുദ്ധിയുള്ളവർ ഇവരെ പറഞ്ഞ് പറ്റിക്കാറുണ്ട്. പല തമാശകളും ഈ പൂയ നക്ഷത്രക്കാർക്ക് നേരെ മറ്റുള്ളവർ പറയുന്ന കാര്യം ഇവരുടെ തീരുമാനങ്ങളിലെ ചില മണ്ടത്തരങ്ങളൊക്കെ ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരേ സമയം ഒന്നിലധികം കാര്യങ്ങളിലേക്ക് ചിന്ത കൊടുക്കുമ്പം ഇവർക്ക് ആശയക്കുഴപ്പം ഉണ്ടാകുന്നതാണ്. എന്നാൽ ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി ഇവർ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇവർക്ക് ഈ മണ്ടത്തരം പറ്റില്ല. അതുകൊണ്ട് തന്നെ പൂയ നക്ഷത്രക്കാർ ഒരു ലക്ഷ്യം നേടിയെടുത്തിട്ട് അടുത്ത ലക്ഷ്യത്തിലേക്ക് പോകുന്ന ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള രീതിയായിരിക്കണം പിന്തുടരേണ്ടത്. ചിലരെ പോലെ എല്ലാ കാര്യങ്ങളും പിടിച്ചു വെച്ച് എല്ലാത്തിലും വിജയിച്ചു വരാനുള്ള ഒരു സാമർഥ്യം നിങ്ങൾക്കില്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവണം. അപൂർവം ഒന്ന് രണ്ട് പേർക്കൊക്കെ ചിലപ്പോൾ ഉണ്ടായിരിക്കാം. അത് കണ്ടിട്ട് ഞാനും അങ്ങനെയാണെന്ന് കരുതിയേക്കരുത്. അത് നിങ്ങൾക്ക് ചില തിരിച്ചടികളെ സമ്മാനിച്ചേക്കും. പതിമൂന്നാമത്തത് മികച്ച ആകർഷണീയതയാണ്. പൂയ നക്ഷത്രക്കാർക്ക് മികച്ച ആകർഷണമുണ്ട്. കാര്യം അവരുടെ വാക്കിലും നടപ്പിലും പെരുമാറ്റത്തിലുമെല്ലാം വളരെ ഒരു ഭംഗിയുണ്ടായിരിക്കും. അവരുടെ നിറം എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷെ അവരുടെ ആ ഒരു വശീകരണപരമായിട്ടുള്ള ഒരു രീതിയുണ്ട്. അത് കാഴ്ചക്കാരന് വളരെയധികം ആനന്ദം ഉണ്ടാക്കുന്നതാണ്. പൂയ നക്ഷത്രക്കാരുടെ ഈ ആകർഷണീയത കൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് പേരെ ആരാധകരായിട്ടൊക്കെ ലഭിക്കാറുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ വലിയ ശ്രദ്ധയൊന്നും കൊടുക്കാത്തത് കൊണ്ട് തന്നെ ഈ വരുന്ന ആരാധകരൊക്കെ നഷ്ടപ്പെട്ടു പോകാറുമുണ്ട്. അതും തിരിച്ചറിയേണ്ട കാര്യമാണ്. അപ്പോൾ പൂയ നക്ഷത്രക്കാരുടെ പതിമൂന്ന് പ്രത്യേകതകളാണ് ഞാൻ ഇവിടെ എടുത്ത് പറഞ്ഞത്. ഇത് സ്വാഭാവികമായിട്ട് നിങ്ങൾ കേട്ടിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പാളിച്ചകളുണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോകാമെങ്കിൽ ഒരു പൂയം നക്ഷത്രക്കാരന് വിജയിക്കാൻ വേറൊന്നും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ പരിവർത്തനങ്ങളൊക്കെ തന്നെ മതിയാകും നിങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പല കഷ്ടതകൾക്കും മാറ്റം വരുത്തുവാൻ. പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയാൻ ഇതിൻ്റെ കീഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിലൂടെ പ്രവേശിച്ച് അതിൽ ഫോളോ എന്ന് പറയുന്ന ഭാഗത്ത് അമർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ചാനലിൽ ജോയിൻ ആവും. ആ ചാനലിലൂടെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ പിറന്നാളിന്, നിങ്ങളുടെ വീട്ടിലുള്ളവരുടെ പിറന്നാളിനൊക്കെ ചില പുഷ്പാഞ്ജലി പൂജകളൊക്കെ സൗജന്യമായിട്ട് ചെയ്തു തരാൻ എനിക്ക് സാധിക്കുന്നതാണ്. പിന്നെ ഈ വീഡിയോ ഹിന്ദു വിഷൻ ചാനലിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ചില കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരാൻ പറ്റും. ഇവിടെ നടക്കുന്ന പൂജ പ്രാർത്ഥനകളിലൊക്കെ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പേര്, നിങ്ങളുടെ വയസ്സ്, നിങ്ങളുടെ സ്ഥലം ഇവ രേഖപ്പെടുത്തി ഒരു മന്ത്രത്തോടൊപ്പം ഇതിൻ്റെ കീഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതി. ഇവിടെ അഡ്മിൻ ഇതെല്ലാം കുറിച്ചെടുക്കും. കുറിച്ചെടുത്തിട്ട് ഒരു മാസത്തേക്ക് വേണ്ടുന്ന നടക്കുന്ന പൂജകളിലൊക്കെ നിങ്ങളെ ആഡ് ചെയ്യുന്നതാണ്. പിന്നെ ഒരു തവണ ഇതിൻ്റെ കീഴെ പേര്, നാള്, വയസ്സൊക്കെ എഴുതിയിട്ട് മിണ്ടായിരുന്നാൽ പോരാ, ഓരോ വീഡിയോയ്ക്ക് കീഴെ എഴുതണം. കാര്യം എന്ന് വെച്ചാൽ ഒരു എണ്ണം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു മാസത്തേക്കാണ്. ഒരു വീഡിയോയുടെ കീഴെ കിടക്കുന്ന പേര് നാള് എടുക്കുന്നത് ഒരു മാസത്തേക്കാണ്. അപ്പോൾ ആ ഒരു മാസം കഴിഞ്ഞാൽ പിന്നെ ചെയ്യണമെങ്കിൽ നിങ്ങൾ തുടർച്ചയായിട്ട് വരുന്ന വീഡിയോയുടെ കീഴെ ഇത് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇത് മിസ്സാവില്ല, തുടർച്ചയായിട്ട് തന്നെ ഇവിടെ നടത്തി പോകാൻ പറ്റും. അതുകൂടെ ശ്രദ്ധിക്കുക. ഇതിൽ കാണുന്നത് എൻ്റെ വാട്സപ്പ് നമ്പറാണ്. ജ്യോതിഷ സംബന്ധമായതും പൂജാ സംബന്ധമായതുമായ അപ്പോയിൻമെൻറ്റിന് വേണ്ടിയിട്ടാണ് ഇത് നൽകിയിരിക്കുന്നത്. നേരിട്ട് വിളിച്ചു കഴിഞ്ഞാൽ കിട്ടുകയില്ല. നിങ്ങളുടെ പേര്, സ്ഥലം രേഖപ്പെടുത്തി വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതി. അഡ്മിൻ ഒരു മാർഗനിർദ്ദേശം അയച്ചു നൽകുന്നതാണ്. ആ മാർഗനിർദ്ദേശം അനുസരിച്ച് അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു വിശേഷവുമായി വീണ്ടും കണ്ടുമുട്ടും വരെ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ സ്വന്തം ഹരിചന്ദന മഠം ആർ ജെ അയ്യർ.